ആ പിസ്ത.
മാവ് ഒഴിച്ചിട്ട് പിസ്സ.
ദോശ ചട്ടുക.
ദോശ. ദോശ കോരി.
ഒരാക്ഷൻ
ആ സാധനത്തിന്റെ പേരാണോ നീ പറയണേ?
മസാല ദോശ.
സാധനത്തിന്റെ പേരാ നീ പറയണേ? ദോശ ഉണ്ടാക്കുന്ന സാധനത്തിന്റെ പേരാ?
ചട്ടി.
ദോ
അടുപ്പ്. ഫുഡിന്റെ പേരാണോ? ഫുഡിന്റെ പേരാണോ പടം? ആണോ? അല്ല.
അല്ല,
രണ്ടാ ഫസ്റ്റത്തെ വാക്ക്.
ഫസ്റ്റത്തെ വാക്ക് ഫുഡിന്റെ പേരാണ്.
ടൈമർ നമ്മൾ നോക്കണട്ടാ.
ദോശ. ദോ
പായസം. പായസം.
പ.
പാ പാ യാ പാ യെസ്
പ. പപ്പടം. പപ്പടം.
പപ്പടം വറുത്തതാണോ നീ?
പപ്പ. പപ്പ പപ്പ പപ്പ
പപ്പയുടെ സ്വന്തം അപ്പൂസാണോ?
ഒരെണ്ണം ഔട്ടായി.
ഒന്നാമത്തായി.
പപ്പ പപ്പ.
നിങ്ങൾ എന്തെങ്കിലും അറിയാണെങ്കിൽ എന്നും കൂടി ഒന്ന് അറിയിക്കണേ.
പപ്പ. ഇല്ല, പ-
പപ്പ. ശരി ശരി, ഓക്കെ.
പപ്പ ഫസ്റ്റത്തെ വാക്ക്.
അങ്ങനെ അങ്ങനെ ഒന്നുമില്ല.
പപ്പടം.
പപ്പടമാണ് ഫസ്റ്റത്തെ വാക്ക്.
പപ്പ പപ്പ പപ്പ.
പപ്പ.
പറഞ്ഞു പറ്റില്ല, അങ്ങനത്തെ ഒന്നും
പ- പപ്പൻ.
പപ്പൻ.
Can I guess?
okay.
രണ്ട് രണ്ട് വാക്ക് സെയിം ആണോ? ഏ? പപ്പൻ, പ്രിയപ്പെട്ട പപ്പൻ.
അയ്യോ, ദോശക്കല്ലൊക്കെ എത്തി.
പാപ്പടാ ഉദ്ദേശിച്ചത്.
അല്ല, പപ്പടം അങ്ങനെ പൊതിഞ്ഞെടുക്കണതാണ്.
എന്താ കാരണം അറിയോ? ഞാൻ അതിന്റെ പേരാ പറഞ്ഞത്.
ആ വേണ്ട.
എന്റെ മനസ്സിൽ വരുന്നത് രസാ.
ആ
എനിക്ക് കിട്ടിയില്ലേ?
പറഞ്ഞത് ഓർമ്മയില്ലേ?
പാപ്പം എന്നല്ല പറയാ, പാപ്പം
ആ.
ആ
പാപ്പം
ആ, അത് മനസ്സിലായി.
പാപ്പ പറഞ്ഞപ്പോ ഞാൻ അടുത്ത സിനിമ ആലോചിക്ക്.
പറഞ്ഞ.
ഏതാ ചേച്ചി?
ഹീറോ.
ഏതാ?
ഹീറോ.
ആ, ഞാൻ കണ്ട പടമൊക്കെ പറയും.
ഞാൻ കേട്ടിട്ട് കൂടില്ല.
ഏതാണ് പടം?
ആരാ നടൻ?
പുതിയത്, പഴയത്, ഏറ്റവും പഴയത്.
ആ, എടാ, പുതിയതാണോ പഴയതാണോ എന്തെങ്കിലുമൊക്കെ ഒന്ന്
അത് അത് പറഞ്ഞെടുക്ക്.
അപ്പൊ പറഞ്ഞുതരുവാ.
പറഞ്ഞുതരുമോ നീ?
ബിഫോർ ടൂ തൗസൻഡ്.
നടനാരാ നോക്കേണ്ടി വരും.
അതല്ല, ഈ പഴയതാണോ പുതിയതാണോ?
അത് ശരി, നടനാരാന്നറിയണ്ടേ ചേച്ചിക്ക്?
ഓക്കെ, ഒന്നുകൂടി പടത്തിന്റെ പേര് കാണാം.
നടനാരാ?
ജാതി പടത്തിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കണേ.
അല്ലേ?
ഇത് നമ്മൾ പ്ലാൻഡ് അല്ലട്ടാ, ഇതിൽ ഭയങ്കര പ്ലാൻഡ് ആണല്ലോ.
എന്നെ ആലോചിച്ച് വെച്ചോളെ. കണ്ട അവര് മരുന്ന് പോലെ
നടനാരാ? ഒരു വാക്ക് കയ്യാ.
പഴയ, ഏറ്റവും പഴയത്, ഏറ്റവും പഴയത്, before two thousand.
പഴയതാ.
Mammootty, Mohanlal.
ആ.
ചേച്ചി, അത് നടന് പറയണ്ട, അതിന്റെ അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്ക്.
ഒറ്റ വാക്ക്.
അല്ല, നടനാരാന്നറിയില്ല.
പഴയതാണ്, ഓൾഡി ഓൾഡാണ്.
ടിക്കറ്റ് തുടങ്ങും.
അപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ?
കുറിച്ചൊക്കെയുള്ള പടാണ്.
ആ.
എന്റെ അമ്മ, ആ പടമൊക്കെ.
കഥ എഴുതുക, കഥ എഴുതുക.
കണക്ക്, ബുക്ക്, പുസ്തകം, എഴുത്ത്,
പുസ്തകം, ആധാരം,
കത്ത്, ഡയറി, ഊഞ്ഞാല്,
ഊ,
ആ യെസ്, ജെറി, വെരി ഗുഡ്.
പറവ, പക്ഷി, കാക്ക, പ്രാവ്, പരുന്ത്, അതാണല്ലോ, കുരുവി,
പക്ഷി, കാക്ക, പ്രാവ്, പരുന്ത്. ഛെ, ഇതെന്താ ഞാൻ ആവർത്തിച്ച് പറയുന്നത്? മൈന,
മയില്,
ഊന്റെ കൂടെ ചേട്ടന്റെ
ആദ്യം ഊ. പറ.
രാപ്പാടി.
ഇവിടെ കൂടെ ചേട്ടനൊക്കെ വേറെ വാക്ക്.
കൂട്ടം.
നാലക്ഷരം.
നാലാമത്തെ രായാണ്. ഉയർ ഉയർ
ഉയരം, ഉന്നതങ്ങളിൽ.
എത്ര അക്ഷരം?
ആ, രണ്ടെണ്ണം പോയി.
വാക്കല്ല, സിനിമ പേരില്ലല്ലോ.
അത് സിനിമയുണ്ട്.
ആ, എന്നാ ഉന്നതങ്ങളിലുണ്ട് പടമുണ്ട്.
Yes yes, come on come on.
മൂന്നക്ഷരം.
മൂന്നാമത്തെ പടത്തെ രായാണ്.
ആ.
രണ്ടാമത്തെ യായാണോ?
ഒന്നാമത്തെ ഊ, മൂന്നാമത്തെ
ഊ. രാ.
രാ.
എത്ര എത്ര എണ്ണം മൊത്തം?
നടുക്കിലത്തെ
അഞ്ച്. ഊര കൊടുക്കുക.
അഞ്ച്.
അഞ്ചെണ്ണം.
രണ്ടെണ്ണം പോയി, രണ്ട് പോയി. സിനിമ പേര് പറയല്ലേ?
ഊ പറഞ്ഞു, മൂന്നാമത്തെ റാ പറഞ്ഞു.
ഉരാര. കണ്ണ്. മിന്നാമിന്നി.
മിന്നാമിന്നി, പ്രകാശം, തിളക്കം.
തിളക്കം. ഉത്തി. ഉത.
ഉത്തിയല്ല, മുത്തി.
ഉത്തര.
ഉത്തര.
ആ, പോയി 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 പോയി.
ഇല്ലില്ല, അത് പറയണതാ.
ഉത്തര എന്ന് പറഞ്ഞ ഉത്തര.
പറയല്ലേട്ടാ, പറയല്ലേ, പറയല്ലേ.
മിന്നി മനസ്സിലില്ല.
പിന്നെ രണ്ടെണ്ണല്ലേ?
പൂവ്, മണം. ഉത്ത ര മ ണ തര.
ഉത്തരമ, ഉത്തര, മണം, മണം, ണം.
ഉത്തര ണം.
നാലാമത്തെ. ആ,
ആ.
ഉത്തര. അതിന്റെ ഇടയിലത്താണ്.
ഉത്തര.
രാന്റെ നാടെ ഇടയിലാണ്. പറയല്ലേ, പറയല്ലേ. രാടെ നാടെ ഇടയില്, രാടെ നാടെ ഇടയിൽ ഒരു വാക്കുണ്ട്. ഉത്തര.
ഉം അതേ ഏഴ് വാക്കുണ്ട്, അഞ്ചു വാക്കുള്ളോ.
ആ, എന്താ?
വിനയ.
ഉത്തരവനം.
Vinaya. വി ന വ Vinaya യ.
ഉത്തരയാനം.
ഉത്തര.
യാ.
ഉത്തരരാവണം.
ആ ആ ആ.
ഉത്തരയാ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അതന്നെ.
ഉ ത ര
രാ.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ടൈം നമ്മളെടുക്കണ്ടേ?
രായണം.
ഉത്തരായണം. ആ,
എന്റെ അമ്മച്ചി.
ടൈമൊക്കെ കഴിഞ്ഞു.
എനിക്ക് ഉത്തരരാമായണം.
ഞാനാണ് എന്റെ മനസ്സിലാ വരുന്നത്.
അല്ല, എനിക്ക് ഉത്തര രാമായണം എന്നൊക്കെ വായത്.
ഞാൻ എന്റെ മനസ്സിലാ ഉത്തര. ഇത് കേറുന്ന കേറുന്നില്ല, യാ കേറുന്നില്ല.
യാലേ.
നമ്മളല്ലേ കൊടുക്കണ്ടേ?
ആ, അടുത്തത് അടുത്ത.
എനിക്ക് പറയാനുള്ളത്
അയ്യോ, എനിക്ക് മനസ്സിലായത്.
കണ്ടു കണ്ടു.
എനിക്ക് പറയാണ്ട് കാണിക്കാൻ.
ഒരു ജാതി പേര് ഉത്തരായണം. ഏത് കാലത്തെ പടമൊക്കെ.
ഞാൻ കണ്ടിട്ടില്ല.
എന്താ പടം?
എനിക്കറിയില്ലടാ, ഞാൻ എന്റെ വായയിലൊന്നൊരു വീഡിയോ.
ഒരെണ്ണുണ്ട്, ഒരെണ്ണുണ്ട്, ഒരെണ്ണുണ്ട്. ഞാൻ പറയട്ടെ. കിട്ടി, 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 കിട്ടി.
ആരുടെ പടാ?
ആ പേര് പക്ഷെ അറിയാം.
വേഗെടുക്ക്, വേഗെടുക്ക്.
ഞാൻ എന്ത് പേരുവാ?
അത് പെട്ട അങ്ങനെ എളുപ്പല്ല.
അങ്ങനെ ഒരു പടം ഉണ്ടോ?
ഉണ്ട്, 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 ഉണ്ട്.
അവിടെ കാണിക്കാണ്ട് പാ.
ആ പടം ആ ഗംഭീര ഹിറ്റാവണ പടമായിരുന്നു. കിട്ടിയിട്ടില്ല, ക്ലൂ തന്നു.
അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ഗംഭീര ഹിറ്റാണ്.
ഏത്?
ആ, ആ, മലയാളം മലയാളം മലയാളം.
നയൻറ്റീൻ ആ സാധനം.
രണ്ടു
എന്റെ അമ്മേ.
ചേച്ചി എന്താണ് ഔട്ടാക്കി വിട്ടേ? ഇത്ര ടൈം
അതെ, ഇത്ര സമയം ആലോചിക്കാൻ പറ്റില്ല കേട്ടോ.
ഓക്കെ, അടുത്ത ആരാ?
ഇത്ര
Vinaya.
ഇതല്ല കേട്ടോ.
Vinaya come on.
രണ്ട്
ഇത്ര സമയം ആലോചിക്കാൻ പറ്റില്ല കേട്ടോ. ഇവര് ഇവര് ഞങ്ങളുടെ ടീം അത്ര ആ പറ്റില്ലെങ്കിൽ ഔട്ടായി.
ആ ഇത് മനസ്സിലായി, ഇത് മനസ്സിലായി.
Vinaya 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 Vinaya.
ശരി ശരി.
അതെ വിളിച്ചു, ഞാനെത്തി. നിങ്ങൾ
ആ, എനിക്ക് വേണ്ട, ബാക്കിയൊക്കെ ഉണ്ട്.
മതി.
സമയം പോയിട്ടാ. One two.
മുടിയൊക്കെ മാറ്റ്.
Okay guys, very simple ആണ്.
അങ്ങനെ
ന്യൂ ആണോ?
മീഡിയം ന്യൂ ഒറ്റ വാക്കുള്ളൂ.
ഒറ്റ വാക്കുള്ളൂ. ഓക്കെ, കുറച്ച് പഴയ പടം.
അടുത്ത ആലോചിച്ച് അടുത്ത ആലോചിച്ചോട്ടാ. ഷൈനി, എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
ചെയ്തു പോ.
കാല്.
കാല് ക
കാ കുത്തുക.
വടി.
കാല്.
കാല് ക ല ല
കാ ല കാല.
കാല. പറയട്ടെ, ഒരു ഗസ് ചെയ്യട്ടെ?
കാലം.
കാലമൻ.
അല്ല, ഒന്ന് ഔട്ടായി.
ചോദിച്ചിട്ടല്ലേ പറഞ്ഞേ?
പറയാൻ പാടുള്ളൂ, ഫിലിമായിട്ട് പറയാൻ പാടുള്ളൂ.
പറഞ്ഞ ഔട്ടായി.
കാ
ജിഷ്ണു ചേച്ചി.
ആ ആ ആ ആ ആ
അതെന്താ സാധനം?
കാളവണ്ടിയോ?
ആ, രണ്ടൗട്ടായി.
അല്ല.
അതല്ല കേട്ടോ,
കാളവണ്ടി പടണ്ട്, പണ്ടത്തെ പട.
ഇല്ല.
കാളവണ്ടി തെറിച്ച് കാളവണ്ടി പടണ്ട്.
ഉരുണ്ടു പോണത് ചക്രോ?
കാലവണ്ടി.
ആ.
കാലചക്രം. അടുത്തത് ആ നിങ്ങൾ ഞങ്ങൾക്കല്ലേ?
ആ ഞങ്ങള് ആ
ഷൈനി ഷൈനി.
ആ ഞാൻ
yes.
Yes, go man, no.
എന്നാ വേണ്ട ചേച്ചിക്കില്ല.
വീണ്ടും ടേൺ അടുത്ത ആള് വിഷ്ണു.
വിഷ്ണു അതോടെ കൂടി കഴിഞ്ഞില്ലേ?
ആ
കഴിഞ്ഞോ?
ഏ ഒരു റൗണ്ട് കൂടി എടുക്കാം.
ആണോ? സമയമുണ്ടോ?
ഒരാഴ്ച കൂടി കൊടുക്കുക.
നാലരേ.
നാലര ആയിട്ടുള്ളൂ, ഒരു റൗണ്ട് കൂടി.
അതിന് പോവാനുള്ളത് വന്നിട്ടില്ല.
പിന്നെന്താ,
പോവാനുള്ള കൺഫർമേഷൻ വന്നില്ലടോ.
ആകെ ഈ ഒരു ദിവസമല്ലേ കിട്ടുള്ളൂ. അഞ്ചു മണി വരെ ഇരുന്നോ?
ഇത് കഴിഞ്ഞ അടുത്ത പരിപാടി നമ്മുടെ എന്താണ്?
അഞ്ചു മണി.
അല്ല, നമ്മളോട് പോവാൻ പറഞ്ഞിട്ടില്ല.
അഞ്ചര.
ഇത് നമ്മുടെ കളിയാ.
കഴിഞ്ഞോ?
നിങ്ങളുടെ കളിയട്ടാ.
ഒരു വാക്ക്. പിടിച്ച് പിടിച്ച് കേറി, പൊക്കത്തോട്ട് കേറി, കയറ്റം, ഉയരം, കയറ്റം.
ആ
ആ ആ
ഞങ്ങളോടല്ലേ?
കിട്ടിടാ കിട്ടിടാ.
ഉയരം, നീളം, പടി, ഏണി.
വെറുതെ പറയല ജിഷ്ണു.
ആ
ആ
ഉയരങ്ങളിൽ.
ആ ആ ഒന്നാമത്തെ വാക്ക്.
കാല്. ആകെ ഒരു വാക്കല്ലേ ഉള്ളൂ.
പാവങ്ങനെ വിളിക്കാൻ കണ്ട നേരം.
കാ കാ
കമോൺ, നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് ലാഗ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, ടൈം ഉരുട്ട ടൈമോ?
അടിച്ചു വരണോ? അല്ല, ഉരുട്ടുക.
ആ ഭയങ്കര ഇവര് ശരിയല്ല.
ആ
അല്ലെങ്കിൽ
ഉരുട്ടുക, ചക്രം.
ടയറ്.
എന്താണ് ഉരുട്ടുകന്നാണോ?
ടയറ്.
ടയർ.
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 ട.
ആദ്യത്തെ അക്ഷരം എന്തായിരുന്നു? ക.
ക ട.
കട്ട.
കാ
അട്ടയ്ക്ക് ഉത്തരം പറയണമെന്നാ പറയണം.
തെങ്ങ്. പന. അതൊന്നും എടുക്കാൻ പറ്റില്ല ഏട്ടാ.
ഏയ് കാണിക്കാലോ.
നീളം. ആ, നീളം നീളം.
അത് വിഷ്ണു കാണിക്കണം. അതെങ്ങനെ പ്രോപ്പർട്ടി ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ പറ്റില്ല.
പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ പറ്റില്ല, വിഷ്ണു കാണിക്കണം.
അവിടെ അവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ ബസ് സ്റ്റാൻഡ്. അങ്ങനെയാണെങ്കിൽ താഴെ എന്താ പോയിട്ട് വണ്ടിയുടെ ചക്രം എടുത്തിട്ട് വരായിരുന്നില്ലേ?
നീളം.
നീളം.
കിണറാണോ? പിടിച്ചു കേറുക.
ആ.
കയറ്റം.
കയറ്.
കയറ്റം.
ആ
വളരെ സിമ്പിൾ ആയിട്ട് കാണിക്കലത്.
കയറ്റത്തിന്റെ വേറെ വാക്കാണോ? കയർ, കയറ്റ്, കയ, ക.
വളരെ സിമ്പിള്. ആദ്യത്തെ കിട്ടിയില്ലേ? ഉം.
ത.
ഉം. ഇനി ആലോചിക്ക്.
കട്ട വെച്ചിട്ട് ഞങ്ങൾ എന്താ ആലോചിക്കാന്?
കഴിഞ്ഞ ചോറ് പോരുന്നോട്ടാ.
പൂജ.
ഔട്ട് ഔട്ട്.
മതി. എന്തോ സമയമായത്? സമയത്ത് സമയമായിപ്പോ അത്
ഇത് പൂജയാണെന്നോ?
കുറച്ച് സമയമായി.
പൂജ.
കുറച്ച് സമയമില്ലേ? ഓക്കെ.
പൂജയുടെ വേറെ വാക്കാണോ?
ആ.
ആരെ പൂജിക്കണേന്നാണോ?
ആ, അതന്നെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എപ്പോഴാ പൂജിക്കണേന്നാണോ?
അതെ നോക്ക്, രണ്ട്
എങ്ങനെ പൂജിക്കണേന്നോ?
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
രണ്ട് മിനിറ്റ് പതിനാറ് സെക്കൻഡ് കേട്ടാ. രണ്ട് മിനിറ്റ് പതിനാറ് സെക്കൻഡ്.
ആ.
ആ
ഭയങ്കര ഓവറ്. ഇതിപ്പോ എന്തായാലും ആൻസർ
പൂജാകർമ്മം.
ആ
പറ പറയില്ലേ, പിന്നെ ഇങ്ങനെ ജയിക്കും. ഭയങ്കര ഓവറായിട്ടത്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
ആ
അല്ല, നിങ്ങളുടെ സൗണ്ട് ഉണ്ടാക്കി
കഴിഞ്ഞു.
ആ
ഞങ്ങൾക്ക് എങ്ങനെയാ കേൾക്കുക?
അവർ എന്ത് എന്ത് കർമ്മാന്നാണോ?
ഈ ചേച്ചി പറയണ സമയത്ത് എല്ലാരും ഓടിണ്ടായിരുന്നു.
എന്ത് പൂജ? ആർക്ക് പൂജ?
ആ, എന്താ?
യേശു ക്രിസ്തു അല്ല, ശിവൻ.
സമയം കഴിഞ്ഞു കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞു.
അപ്പൊ നിങ്ങൾ ടൈമർ വെക്കേ.
ഗണപതി.
രണ്ട് മിനിറ്റ് കഴിഞ്ഞുന്ന്.
ശിവനല്ല, ഗണപതി അല്ല, ശിവൻ.
അപ്പൊ നിർത്തിക്കോ വിഷ്ണു ചേട്ടാ.
രണ്ട് മിനിറ്റ് കഴിഞ്ഞു. രണ്ട് മിനിറ്റ് കഴിഞ്ഞു.
കഴിഞ്ഞ.
രണ്ട് മിനിറ്റ് ഒന്നും ഇല്ല, അതൊക്കെ മുൻകൂട്ടി പറയണം.
സമയം കഴിഞ്ഞു പറഞ്ഞിട്ടില്ല.
രണ്ട് മിനിറ്റ് ഉണ്ടാ?
ആ.
നിക്ക് നിക്ക് നിക്ക്
അല്ല, പാട്.
അല്ല,
നിക്ക് നിക്ക് നിക്ക്. ഒന്നാമത്തെ എന്താ പറഞ്ഞേ?
ക ട
കാ ടാ.
ഉം.
സമയം കഴിഞ്ഞത് എല്ലാരും വാ പൊളിച്ചിരിക്കുന്നു.
ഈ സാധനമാണ് എനിക്ക് മനസ്സിലാവാത്തത്.
കട്ടപ്പുക.
ഹിമാലയം, ട്രക്കിങ്, മല.
ആ ആ ആ. അതന്നെ.
മല.
ആ, മല.
മലയിലേക്ക് ആരെ കയറി പോവാന്നോ?
അതെ തോറ്റു, നിങ്ങൾ തോറ്റു, നിങ്ങൾ തോറ്റു കേട്ടാ.
ചേച്ചി മൂന്ന് പേര് പറയണം, രണ്ട് പേര് ഗസ് ചെയ്യും.
ആദ്യത്തെ കിട്ടി, രണ്ടാമത്തെ കിട്ടി.
ആ.
വിഷ്ണു എന്തിനാ വായ തുറക്കണേ?
ആ.
അല്ല, അത് പറഞ്ഞതാ.
ഏ ഒന്നുമല്ല, അവര് മാത്രം വായ തുറക്കാൻ പാടുള്ളൂ.
ഞാൻ ക്ലൂ ഒന്നും കൊടുത്തിട്ടില്ല.
ജിഷ്ണ സ്റ്റാൻഡപ്പ്,
അതെ, ഈ പൂജ കാണിച്ചില്ലേ, ഈ
ഉം.
അവിടെ സ്റ്റോപ്പ് ചെയ്യ്.
കേറി പോയിട്ട് പൂജ ചെയ്യണ വല്ല സ്ഥലവുമാണോ?
ആ രണ്ട്
ആ ചേച്ചി, ടൈം കഴിഞ്ഞു, കൊറേ.
പൂജ ചെയ്യൂല.
നിക്ക് നിക്ക്.
ഇല്ല, ഗസ് ചെയ്യേ.
നാല് വാക്കുണ്ട്,
കഴിഞ്ഞു.
ഒന്നാമത്തെ എന്താ? നിക്ക് നിക്ക്.
നാല് വാക്കുണ്ട്.
ഉം.
കാട്ടാ.
ഉം.
പിന്നെ അടുത്ത വാക്കോ?